കൂത്തുപറമ്പിലെ ബേക്കറിയിൽ മോഷണം. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ പ്രവർത്തിക്കുന്ന ഗ്രാൻഡ് ബേക്കറിയിലാണ് ഇന്നലെ അർദ്ധരാത്രിയിൽ 1 മണിയോടെ മോഷണം നടന്നത്. സിസിടിവിയിൽ പ്രതിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. സിസിടിവി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു യുവാവാണ് മോഷ്ടാവെന്നാണ് കണക്കാക്കുന്നത്. 15,000-ത്തോളം രൂപയാണ് മോഷണം പോയതെന്നാണ് കണക്കാക്കുന്നത്. കടയുടെ ഷട്ടറിന്റെ പൂട്ടുപൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. 10,000 രൂപയുടെ നോട്ടുകെട്ടും മേശയിൽ സൂക്ഷിച്ചിരുന്ന 3000 രൂപയും 2000 രൂപയോളം വരുന്ന കോയിൻസുമാണ് നഷ്ടപ്പെട്ടത്. മുഖം മറച്ച രീതിയിലാണ് മോഷ്ടാവ് അകത്തു കടന്നത്. രാവിലെ ഉടമസ്ഥനായ കെ.എൻ. സുരേഷ് ബാബു കട തുറക്കാനെത്തിയപ്പോഴാണ് പൂട്ടുപൊളിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കൂത്തുപറമ്പ് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. കൂത്തുപറമ്പ് എസ്ഐ ടി അഖിൽ, കണ്ണൂരിലെ ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. MEDIA FORT, Koothuparamba.
ചില കരുതലുകൾ നമുക്ക് ആത്മവിശ്വാസം നൽകും. സ്വർണം കരുതലും സമ്പാദ്യവുമാണ്. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഗുണമേന്മയിലൂടെ ജനമനസ്സുകൾ കീഴടക്കിയ കൂത്തുപറമ്പിന്റെ നമ്പർ വൺ ജ്വല്ലറി. പെണ്ണിനെ പൊന്നഴകാക്കാൻ സ്വർണ്ണമഹൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്. വിപുലമായ ശേഖരം, വിശാലമായ ഷോറൂം, വാഹന പാർക്കിംഗ് സൗകര്യവും. വിശ്വസ്തതയിലാണ് ആത്മബന്ധങ്ങൾ വളരുന്നത്. സ്വർണ്ണമഹൽ gold and diamond, Thalassery road, Kuthuparamba. Phone 04902363198, 7025363198.